നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റവും മാർച്ചിൽ ഉണ്ടാകാൻ പോകുന്ന ശനിമാറ്റം വഴി മേടം രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് രണ്ടര വർഷം കൂടുമ്പോഴാണ് ശനി രാശി മാറുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനിയും വ്യാഴവും ഒരുമിച്ച് രാശി മാറുമ്പോൾ മേടം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് ഇവർക്ക് ശനി എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവത്തിലായിരുന്നു, സർവാഭിഷ്ട സ്ഥാനത്തായിരുന്നു രണ്ടര വർഷക്കാലമായിട്ട്. അപ്പോൾ ജീവിതത്തിലുടനീളം ഒരു സക്സസ് കണ്ടിരുന്ന ആൾക്കാരാണ് ഈ മേടം രാശിക്കാരെന്ന് പറയുന്നത്. കൂടാതെ വ്യാഴവും ഇവർക്ക് അനുകൂല ഭാവത്തിൽ നിന്നിരുന്ന സമയമാണ്. അപ്പോൾ എല്ലാ തരത്തിലും സാമ്പത്തികവും സമൃദ്ധിയും എല്ലാം സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയമാണ് മേടം രാശിക്കാർക്കുണ്ടായിരുന്നത്. ചില ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുവെ മേടം രാശിക്കാർക്കെല്ലാം തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നിരുന്നാൽ ഈ ഒരു മാർച്ചിലുണ്ടാകാൻ പോകുന്ന ശനിമാറ്റവും മെയ്യിലുണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റവും ഇവർക്ക് ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിച്ച് മുമ്പോട്ട് മുമ്പോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. കാരണം ശനി എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവ സർവാഭിഷ്ട സ്ഥാനത്ത് നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ അത് ഒരു ഏഴര ശനി തുടങ്ങുന്നതിന്റെ സമയത്തെയാണ് കാണിക്കുന്നത്. കൂടാതെ വ്യാഴവും മോശസ്ഥാനത്തേക്കാണ് മാറുന്നത്. അങ്ങനെ ഈ രണ്ട് രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇത്രയും നാളും സമ്പാദിച്ചു വെച്ചിരുന്ന സമ്പത്ത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർ വളരെ ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം മാത്രം നിങ്ങൾ ബിസിനസ്സുകളൊക്കെ ചെയ്യുക. തൊഴിൽ മേഖലയിൽ മാറ്റം നോക്കുന്നുണ്ടെങ്കിൽ അത് ഈ മെയ്ക്ക് മുമ്പ് നടത്താൻ നോക്കുക. അതിനുശേഷം വരുന്ന ജോലിയിലൊക്കെ നിങ്ങൾക്ക് ജോലി കിട്ടുമെങ്കിലും വളരെയധികം സ്ട്രെസ്സൊക്കെ അനുഭവിക്കേണ്ട സമയമാണ്. അതുപോലെ കുടുംബജീവിതത്തിലൊക്കെ വളരെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക. ചെറിയ ചെറിയ രീതിയിലൊക്കെ ആ ഒരു പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസ സമയത്തൊക്കെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് വിദ്യാലയങ്ങളൊക്കെ മാറുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ആ വിദ്യാലയത്തിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മാനസികമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥകളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേടം രാശിക്കാർക്ക് ഈ ഒരു ശനിമാറ്റവും വ്യാഴമാറ്റവും അത്ര കണ്ട് ഒരു നല്ലതായിരിക്കില്ല എന്ന് തന്നെ പറയണം. കാരണം കഴിഞ്ഞ രണ്ടര വർഷത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇനി വരുന്ന ആ ഒരു സമയം ഇവർക്ക് അത്ര കണ്ടൊരു നല്ല സമയമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ശനിമാറ്റത്തെ ശനിമാറ്റത്തെയും വ്യാഴമാറ്റത്തെയും അതേ രീതിയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കൂടാതെ ഒരു ഗുണം എന്ന് പറയുന്നത് ഈ ശനി മാറുന്നത് മീനം രാശിയിലേക്കാണ്. മീനം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രം കൂടിയാണ്. അങ്ങനെ ഈ മാറുന്ന ഒരു ശനി അത്ര കണ്ട് ദോഷം ചെയ്യില്ല. ഈ ഒരു ഏഴര ശനി ആണെങ്കിലും വലിയ രീതിയിൽ ആരെയും കണ്ടത്ര ദോഷം ചെയ്യില്ല ശനി. എന്നിരുന്നാലും നമ്മൾ കുറച്ച് കരുതലോടുകൂടി മുമ്പോട്ട് പോകണം എന്നുള്ളത് വാസ്തവം തന്നെയാണ്.